أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم هل جزاء الإحسان إلا الإحسان فبأي آلاء ربكم സ്വർഗത്തിന്റെ സമുന്നത സ്ഥാനത്തെ കുറിച്ചും സൗഭാഗ്യ സുഖവാസത്തെ കുറിച്ചൊക്കെ സവിസ്തരം പറഞ്ഞതിനു ശേഷം അള്ളാഹു ഇടക്ക് ചോദിച്ച ഒരു കാര്യമാണ് വേറെ എന്ത് തരാനാണ് അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തും ആഗ്രഹിച്ചാൽ നടപ്പിലാവുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ അത് സ്വർഗം മാത്രമാണ് അവിടുന്ന് അള്ളാഹുത്താല ആഗ്രഹിക്കാൻ വേണ്ടി പറയുന്ന തമിൻ ആഗ്രഹിച്ചോ ആഗ്രഹിച്ചോ എന്ന് പറയുന്ന ഇവിടെ നിന്ന് അള്ളാഹ് പറയില്ല ഇവിടുന്ന് ആഗ്രഹങ്ങൾക്ക് തടയിടിയുൽ അള്ളാഹ് പറയും ആഗ്രഹിച്ചോ വ ഏത്തമന്ന ഏത്തമന്ന അവനത് ആഗ്രഹിക്കും എന്താ ആഗ്രഹിച്ചത് അത് അതിന്റെ പതിന്മടങ്ങായിട്ട് കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫാന അപ്പൊ ഒരു സഹപിച്ച് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഈ കൃഷിക്കാർക്ക് കൃഷി ചെയ്യാതിരിക്കാൻ കഴിയില്ല അവര് നല്ലോണം ചോയിച്ചിരുന്നു നല്ലോം ചോയിച്ചിരുന്നു കൃഷി ചെയ്യാൻ പറ്റുമെന്ന് അപ്പോലും പറഞ്ഞു അവിടെണ്ടാവുന്നല്ലേ പക്ഷേ അവിടെ അങ്ങനെ കൃഷി ചെയ്യാനൊന്നും ആഗ്രഹിക്കൂല അതിന്റെ സ്ഥലമല്ല അവിടെ അധ്വാനിക്കേണ്ട സ്ഥലമല്ല ഇന്ന ഒരാൾക്ക് അങ്ങനെ കൃഷി ചെയ്യാൻ ആഗ്രഹം ഇന്നലെ ആഗ്രഹിച്ചാൽ ഈ കൃഷി ആഗ്രഹിച്ചാൽ അവൻ കൃഷി ചെയ്യും അപ്പോഴത്തന്നെ അത് വിളമെടുക്കുന്ന അവസ്ഥയിലേക്ക് കൃഷി വളർന്നു വലുതാവും എല്ലാം ഞൊടിയിടയിൽ നടക്കുന്നതാണ് അല്ലാതെ കൃഷി ചെയ്ത് ഒരുപാട് കാത്തുനിന്ന് വെള്ളം നനച്ച് വളത്ത് വേർത്ത് കൈക്കോട്ടേറ്റ് പോയി അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല അതെല്ലാം ആ സമയത്ത് ഒരു പെണ്ണിന് പ്രസവിക്കാഗ്രഹ അങ്ങനെയുണ്ട് അതി ആരെങ്കിലും പ്രസവത്തിന് ആഗ്രഹിച്ചാൽ അവിടെ പറയണ്ട ഫലായസ്ത അങ്ങനെ ആഗ്രഹിക്കൂല അഥവാ ആഗ്രഹിച്ചാൽ സംഗതി ഒക്കെ പെട്ടെന്ന് കഴിയുന്ന പ്രസവം കുട്ടി വലുതാല് പിന്നെ പ്രസവ രക്തം ഉണ്ടാവില്ല കിടക്കേണ്ട അവസ്ഥ വരില്ല നാപ്പേസും കൊണ്ടുവരില്ല അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല സംഗതികളൊക്കെ അവിടെ എങ്ങനെയെന്ന് അവിടെ പോയാൽ മാത്രമേ അറിയൂ അറിയില്ല എല്ലാ ദിവസവും അങ്ങാടിയിലൊന്നും ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും ഒരിക്കുമ്പോൾ മണിയറ കിട്ടിയിട്ടൊന്നും കാര്യമില്ല അവിടെ ഇറങ്ങി ഇറങ്ങിപ്പോലെ ണ്ടാവും അങ്ങാടിയിലൊന്നും ഇരുന്നാലൊരു ദിവസമാവുള്ളൂന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും ചിലർ പറയലുണ്ട് പഠിച്ചോനെ ഞാൻ അങ്ങാടി പോയിട്ടില്ല എന്ന് അള്ളാഹ ഞാൻ പള്ളി പോയിട്ടില്ല എന്ന് പറയില്ല അപ്പൊ അങ്ങനത്തെ ഉണ്ടാവും അങ്ങാടിയേറ്റ അത്രേ ബന്ധമുള്ള ആളുകൾ എന്നാ കേട്ടോളി ഇന്നഫിൽ ജനത്തിലെ സൂക്കൻ സ്വർഗത്തിൽ ഉണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫാറില്ല പോരാക്കാൻ ഇന്നഫിൽ ജനത്തിലെ സൂക്കൻ സ്വർഗത്തിൽ അങ്ങാടി ഉണ്ട് അവിടെ കച്ചവടം പരിപാടിയൊന്നും ഉണ്ടാവും അത് നമ്മളെ അടുത്ത് ഇല്ലാത്ത സാധനമല്ലേ പൈസ കൊടുത്ത് വേണ്ടി അവിടെ ദീനാരഥ് രാമ് ഇന്ത്യമണി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല അങ്ങാടിയിലെ മനുഷ്യന്മാരെ എല്ലാരും കൂടി ഒരുമിച്ചുകൂടി സാധനം വാങ്ങാനും ഇല്ല അപ്പൊ ഞാൻ പറപ്പല്ലേ എന്നാ സ്വർഗത്തിലെ സ്വര അങ്ങാടികളുണ്ട് ആളുകളൊക്കെ ഇങ്ങനെ വരും ജുമ വെള്ളിയാഴ്ചയാണ് വരുക അവിടുത്തെ വെള്ളിയാഴ്ച അവിടെ സൂര്യൻ കറകൻ കലണ്ടർ ഉണ്ടോ എന്ന് ചോദിക്കണ്ട അവിടത്തെ വെള്ളിയാഴ്ച അവിടെ ഒരു വെള്ളിയാഴ്ച ഉണ്ട് ആഴ്ചയിൽ ഒരാഴ്ച എല്ലാരും കൂടി അവിടെ നിന്നിട്ടാണ് പൊതിഞ്ഞിട്ട് സ്വർക്കാൻ തുടങ്ങും ഇടയിൽ ഒരു പ്രത്യേക രഹസ്യം പ്രത്യേക കാറ്റടി ആ കാറ്റ് കാറ്റടിക്കലോട് കൂടി അങ്ങാടിക്ക് വന്ന ആളുകൾ പോകുമ്പോ അവരുടെ മുഖത്ത് കാന്തി കൂടുന്നതാണ് ശോഭ ഭംഗി കൂടും അപ്പൊ തിരിച്ചു പോകുമ്പോ ഹോർലിയങ്ങളും നമ്മളെ മറ്റേ ഭാര്യമാരും ഇടകളെ കൂടെ പോയ പോയമാതിരിയല്ലോ വരുമ്പോ കുറച്ചും കൂടി ചെത്തിപ്പൊളിച്ചിട്ടല്ലേ വരുന്നത് എന്താ ഭയങ്കര ഗ്ലാമറൊക്കെ കുടിക്കണമല്ലോ ആറ് അപ്പൊ ഇവരെ അങ്ങോട്ട് പറയും ഞാൻ ഇറങ്ങി പോയ ഇറങ്ങിപ്പോയമാതിരിയല്ലല്ലോ പന്നെ കണ്ട അനക്കും കുറച്ച് ഗ്ലാമർ കുടിക്കണല്ലോ എന്ന് പറഞ്ഞു പറയും സാധാരണ അങ്ങാടി കേറി കുളിച്ച് വരി മനസ്സാന്നല്ലോ പറയാ അവനല്ലേ പൊടിവടലങ്ങൾ ഉണ്ടാവില്ല വേർപ്പുണ്ടാവില്ല കാറ്റടിച്ച കരിവാളിച്ചുണ്ടാവൂല പൊടിക്കാറ്റ് ഇണ്ടാവൂല ഒന്നും ഉണ്ടാവില്ല അങ്ങാടിയിൽ പോയെന്ന് തിരിച്ചു തിരിച്ചുവരുമ്പോ ഗ്ലാമർ അങ്ങോട്ട് കൂടിയിട്ട് മുഖം പ്രകാശമായ അപ്പൊ ഇടങ്ങള് പറയും നിങ്ങൾ പോണ സമയത്തുള്ള പോലെ തിരിച്ചു തിരിച്ചുവരുമ്പോ കുറച്ചും കൂടി ഇങ്ങോട്ട് ചെത്തിപ്പൊളിച്ചു അപ്പൊ ചിലർക്ക് ഒന്ന് അവിടുന്ന് ഇബാത്ത് എടുക്കാൻ പറ്റുമോ അവിടെ നമ്മൾ ഇബാദത്തിന്റെ ജസാസുസന്നിബാത്ത് ചെയ്തിട്ട് പ്രതിഫലത്തിന്റെ ലോകാണ് അവിടെ ഇനി ഒരാൾക്ക് അവിടുന്ന് ഇബാത്ത് ചെയ്യാൻ ആഗ്രഹിച്ചു നീച്ചിട്ട്

അവർക്ക് പ്രത്യേകമായി ഇൽഹാം ഉണ്ടാവും ഇങ്ങനെ ിട്ടിങ്ങനെ ഇവിടുന്ന് പോലല്ല ഇവിടുന്ന് തിക്ര എല്ലാം നമ്മൾ ആഹ്റം ചിന്തിച്ചിട്ട് കൂലിട്ടൊന്ന് മാത്രം ആഗ്രഹിച്ച് ചടപ്പിൽ ഇരുന്നിട്ട് ത്യാഗം സഹിച്ചിട്ട് ചെല്ലുന്നത് അല്ലേ ഇടക്കിടക്ക് എണ്ണം പിടിക്കും കോട്ടുപാടും ആയിരം അല്ലേ പക്ഷെ അതിനിടയിൽ ഒരുപാട് പ്രയാസം നമുക്കുണ്ട് കാരണം തിക്രെ ചെല്ലുക എന്നുള്ളത് നമ്മളെ ഹവെതിരാണ് തടീച്ചയ്ക്കെതിരെ പോകുമ്പോ ഒഴുക്കിനെ പ്രതികൂലമായിട്ട് പോലെ ആയിരിക്കും അവിടെ അങ്ങനെയല്ല അവിടെ വിക്ര ചെല്ലാരിക്കുന്ന എന്താ നമ്മൾ ആഗ്രഹിച്ചത് മുഴുവനും റബ്ബ് ഇങ്ങനെ തരില്ലേ ഇവിടെ നിന്ന് നമ്മള പ്രാവശ്യം പിന്നെ രണ്ടാം പ്രാവശ്യം ദ്വാരക്കാൻ തോന്നാത്ത എന്താ ദ്വാരക്കണു ബാക്കി പറഞ്ഞോളി ദ്വാരക്കണമെന്നു അങ്ങനെ നമ്മൾ സാധാരണ ചിലർ പറയലിനെ അങ്ങനെയാണ് കൊറേ ദ്വാരാണ് പറയരുത് അത് നമ്മളിങ്ങനെ ചെയ്യാം ത്വരക്കാനേ ധാരാള തരാനുള്ള ചിലപ്പോൾ തന്നുവരും ഇപ്പൊ കാഫിലീങ്ങൾക്കൊക്കെ അള്ളാഹുത്തല്ലെ വെള്ളം കൊടുക്കണതും വിസ കൊടുക്കണതും പ്രസവം കൊടുക്കണോ കുട്ടികളെ കൊടുക്കണോ രോഗം മാറ്റണോ ഭക്ഷണം കൊടുക്കണോ പിന്നെ കച്ചവടം കൊടുക്കണൊക്കെ അവര് അള്ളഹിനോട് വരുന്നിട്ടാണോ അല്ലല്ലോ ദ്വാരനിട്ടില്ലെങ്കിലും ഇബിലീസിനെ അള്ളാഹുദല എന്തെല്ലാം സംഗതികളും കൊടുക്കണ്ട് അപ്പൊ ദ്വാരന കിട്ടെന്നുള്ളാണ് അഭിമാനം ദ്വാര് കിട്ടുന്നതിനേക്കാൾ അഭിമാനം ദ്വാരന്ന് കിട്ടുന്നതാണ് അതാണ് ഒമിനിയങ്ങളുടെ തൗഫീക്ക് അല്ലാതെ ഒമിനിയങ്ങൾ അല്ലാത്തവർക്കൊക്കെ അള്ളാഹുല കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണില്ലേ യുക്തിവാദികൾ കൊടുക്കണില്ലേ അവര് ദ്വാരന്നിട്ടാണോ വരുന്നിട്ടാണോ യുക്തിവാദികളുടെ മക്കള് ജയിക്കുന്നുണ്ട് വിസ ഇല്ലാത്തവർക്ക് വിസ കിട്ടുണ്ട് സോക്കഡുള്ളവർക്ക് മാറിയിട്ടുണ്ട് ജബ്ബാർ വാഷറിന് ഇപ്പൊ മാരകമായ സോക്കഡുണ്ട് അതിനെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട് അതിനെ ഗുണം കിട്ടുന്നുണ്ടാവും അവര് ദ്വാരന്നിട്ടാണോ അത് എപ്പോഴെങ്കിലും അള്ളാഹ് അള്ളഹാതിലെ വിശ്വാസം ഇല്ലല്ലോ ിട്ട് കിട്ടുക എന്നുള്ള മോമിനിയങ്ങൾക്ക് അള്ളാഹ് വെച്ചാണ് നമ്മൾ ദുരുപയോഗപ്പെടുത്തരുത് അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ നല്ലോന്ന് തോരന്നാൽ അതാ നൽകി കിട്ടിക്കൊള്ളണമെന്നില്ല എന്തിനെ ഇവിടുന്ന് കൊടുത്താൽ മതിയാവൂല അപ്പൊ ആ ദ അള്ളാഹുദലി കൃത്യമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട് അതിനൊക്കെ സ്വർഗ്ഗത്തിൽ അള്ളാഹു വാരിക്കോര് കൊടുക്കുമ്പോ ഇതിന് സമ്മാനം വാങ്ങുന്ന സമയത്ത് ഈ മോമിനി അങ്ങനെ എന്തിക്കും ഒരൊറ്റ തുന്യാവിൽ ഉത്തരം കിട്ടാതിരുന്നാ മതിയായിരുന്നു എന്ന് അവിടെ അവൻ ചിന്തിക്കുന്നു മുഹമ്മദ് മു അപ്പൊ ദ്വാര വെറുതാക്കണ്ടൈർ ഉണ്ടാവില്ല അല്ലാതെ തരൂല്ല ആ ഞാൻ ഇങ്ങനെ പറയുമ്പോ പലപ്പോഴും ഓർക്കണ അല്ലെങ്കിൽ വേറെ ചില മുഖങ്ങളെ കൂട്ടത്തിൽ ഞാൻ മുമ്പ് നീങ്ങുന്ന സ്ഥലത്ത് ഒരു ഭാവം വെക്കിച്ചിട്ടുണ്ട് കുട്ടികളുണ്ടാൻ വേണ്ടി അയാൾ ഇനി ദ്വാരക്കാൻ ബാക്കിയുള്ള ഒരു ഏരിയ ഇല്ല എല്ലാ ഇജാബത്തിന്റെ സ്ഥലത്തും പറ്റും ദ്വാരങ്ങൾ മരിക്കണ ഒരേ കുട്ടികളുണ്ടായിട്ടില്ല ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടി കൊടുക്കും നിങ്ങക്ക് സ്വർഗത്തിലെ അല്ലാത്ത കൊറേ മക്കളെ നിങ്ങൾ ഓരോ കണക്കാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടാവുന്ന അല്ലാത്ത അദ്ദേഹത്തിനെ കൊടുക്കട്ടെ ചിലപ്പോ നമ്മുടെ കുട്ടികളുടെ ആയിട്ട് കാര്യമില്ല കുട്ടികളെ ഇല്ലാത്തതിനേക്കാൾ ഉള്ളതിനേക്കാളൊന്നല്ലാതിരിക്കുന്ന എന്തിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട് എത്ര ഉണ്ട് ഇന്നത്തെ കുട്ടികൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഒന്ന് എടുത്തു നോക്കിയാലേ ഇമാരെ എന്തിക്കും ഇവര് ഇണ്ടാക്കാതിരിക്കാൻ നമ്മളെ കയ്യിൽ ആ സാധനം കിട്ടാത്തോണ്ടല്ലേ അവരോടായിട്ട് തുറന്നു നേരം പറഞ്ഞിട്ട് ആ വീഡിയോ നിർത്തി കണ്ടുപോകണേ ഈ മണ്ണിനെ നമ്മൾ എന്തിക്കും ഇങ്ങനത്തെ ഒന്നും ഇല്ലാതിരിക്കുന്ന അപ്പൊ കുട്ടികൾ ഉണ്ടാവണം പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടായിക്കൊള്ളണോന്നില്ല പക്ഷെ സ്വീകരിക്കും അവിടെ ഒരുപാട് കുട്ടികളാണ് തരും ആ അതിലുണ്ട് മുന്തിരി തോട്ടവും തിന്നാനും ചില കുട്ടികൾ ും കൗതുക മുത്തുകൾ കൗതുക മുത്തുകളെ പോലെ ലങ്കി പൂത്ത് പ്രകാശിച്ച് പ്രോജ്വലിച്ചു നിൽക്കുന്ന പ്രായം കൂടാത്ത രോമം മുളക്കാത്ത പൊന്നുമക്കൾ നമ്മൾ ഇങ്ങനെ ആ സ്വർണ കസേരയിൽ ഇരുന്ന് ചാരി കിടന്നിട്ട് ഭാര്യമാരൊത്തെ ഇണകളുമൊത്ത പാട്ട് ഉല്ലസിക്കുന്ന സമയത്ത് ഈ മക്കൾ വന്നിട്ട് വാപ്പേ ജ്യൂസ് വേണോ ജ്യൂസ് വേണോ പഴം വേണോ പഴം വേണോ ഇറച്ചു വേണോ ഇറച്ചു വേണോ എന്താ വേണ്ട അവരതിന്റെ പാനപാത്രങ്ങളുമായിട്ട് ഇങ്ങനെ നമ്മൾ റൗണ്ട് റൗണ്ടുറ്റല്ലേ അവിടെ കുട്ടികളെ കിട്ടിയ പോരെ നമ്മളെ കുട്ടികളെ നമ്മളെയൊക്കെ അള്ളാഹത്തിൽ നന്നാക്കി അപ്പോ പറഞ്ഞ തീരുവല സ്വർഗം ഇനി ഒരു കാര്യം നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞു മുഹമ്മദ് മുസ്തഫ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സൂത്രങ്ങൾ മാത്രം പറഞ്ഞു തിങ്കളാഴ്ച വ്യാഴാഴ്ച സ്വർഗത്തിലെ വാതിലുകളൊക്കെ തുറക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് ആ രണ്ട് ദിവസം എല്ലാവർക്കും അല്ലാത്തല്ല ദോഷങ്ങൾ പുറത്തു കൊടുക്കും ചെയ്ത ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കും പക്ഷെ രണ്ട് കണ്ടീഷൻ ഷെർക്ക് ഉണ്ടാവരുത് വെണക്കുണ്ടാവരുത് അങ്ങനെ ഒന്ന് അങ്ങനെ ഒന്ന് പറഞ്ഞേക്കിങ്ങൾക്ക് കണ്ട് കണ്ട് പെണക്കണ്ട് ഇടയിൽ പിണങ്ങും പക വെച്ചും നടന്നാൽ ഒൽക്ക് നഷ്ടപ്പെടും തിങ്കളാഴ്ചത്തെ വ്യാഴ്ച ആനുകൂല്യം നഷ്ടപ്പെടും തിങ്കൾ വ്യാഴം സ്വർഗത്തിന്റെ വാലിലൊക്കെ അല്ല തുറന്നിടും തുറന്നിടണ കാളെ കയറ്റാനല്ലേ അപ്പൊ അള്ളാക്ക് ഒരു സ്വഭാവം ഉണ്ട് അമ്മത്താണ്ട് പരുത്തു എല്ലാരും കൊണ്ട് പോകുന്നു പക്ഷേ രണ്ട് സ്വഭാവമുള്ളവർക്ക് ഉണ്ടാവൂല സിർക്കിന്റെ ആളുകൾക്ക് അത്ര കൂടുതലും ഉമ്മനിയങ്ങളിൽ ഇല്ലാന്ന് കൂട്ടുക പക്ഷെ രണ്ടാമത് പറഞ്ഞിട്ടുണ്ട് അള്ള കൽബക്ക ഇങ്ങനെ നോക്കും നിങ്ങൾ വ്യാഴം പക ഉണ്ടെങ്കിൽ അള്ളാഹുത്താലും മലക്കളോടൊരു ഓല എഴുതേണ്ടെന്ന് പറയും ഓല ചെയ്ത ദോഷങ്ങൾ അങ്ങനെ തന്നെ നോട്ടെന്താ പറയും ഉമ്മനിയങ്ങളുടെ പകണ്ടാവും ആ വിഷയത്തിൽ പടക്കം അള്ളാന്റെ മാർഗ്ഗത്തിൽ പണങ്ങിയ കൂലിട്ടു അപ്പൊ ഒരാളോട് നിസ്കരിക്കാൻ പറഞ്ഞിട്ട് എത്രയേ പറഞ്ഞിട്ടോ നിസ്കരിക്കണി ജാ അപ്പൊ പണങ്ങിയ കൂലിട്ടു അതിലോട്ട് നമുക്ക് പണക്കൂല്ല ആരെ പേണങ്ങണ ഒരാളെ കള്ളുപടിക്കാൻ എന്നെ കള്ളുപിടിക്കാൻ എത്ര പറഞ്ഞിട്ടും പല നിലയിൽ ഉപദേശം നോക്കി ഓ മാറ്റി ജാ പിണങ്ങിയ കൂലിട്ടു അതിലാർക്കാ പണക്കള് ഒരാള് പലിശയെറ്റ് ബന്ധപ്പെടന്നെ എത്ര പറഞ്ഞിട്ടും അവനാൽ അനത്തു ഒഴിവാണില്ല പെണങ്ങന്നെ ഞാനങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ടിന്റെ സ്വന്തം ആൾക്കാരായിട്ട് പണങ്ങിട്ടുണ്ട് പറഞ്ഞിട്ട് കേൾക്കണില്ല പിന്നെ അവരോട്ട് ഞാൻ മുണ്ടൂല അതെന്താ അവധാന മാർഗത്തിലുള്ള ബഹിഷ്കരണാണ് അല്ല അവരെക്കാളും നമ്മൾ മുങ്കിയതുകൊണ്ടല്ല ആരാ വിഷയത്തിൽ വേണങ്ങേ ഞാൻ ആളെറ്റ് മുണ്ട കാരണം ഇത്രയും പറഞ്ഞിട്ടും പലിശ എന്ന് ഒഴിവാണില്ല ആരെങ്കിലും ഉണ്ടാണ്ടിരിക്കണ്ടോ ഞാൻ ആളെറ്റ് ലോകണ്ടായിരുന്നു ഇപ്പം ലോകില്ല കാരണം നിസ്കരിക്കണെന്നല്ല ആരെങ്കിലും ആ വിഷയത്തിലുണ്ടോ നിസ്കരിക്കാത്ത ആളുകൾ നിസ്കാരം തുടങ്ങിയ അവരെ നമ്മൾ ചേർത്തി ചേർത്തിപ്പിടിക്കണട്ട് അവര് മുത്തുമാണിക്ക് കല്ലുകളാണ് അങ്ങനത്തെ ആൾക്കാർ ഈ സാഹസലുണ്ട് സ്വന്തം സുഹൃത്തുക്കളെ പോലെ കണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പമെങ്കിലും ഉണർത്തിയിട്ട് അവരൊക്കെ നന്മയിലേക്ക് ദാവ് തെയ്യുന്ന നല്ല മനുഷ്യന്മാർ എന്റെ മുമ്പിൽ പിരിക്കണ്ട് അവരെ ഭർക്കത്തോടെ ഈ സാസു കബൂലാക്കി തെറ്റ ഒരാൾക്ക് ഒരു നിസ്കാരം ഒഴിവാക്കേണ്ടി വന്നു ഇനി കള്ളുടിക്കേണ്ടി വന്നു അവനെ എഴുതി തള്ളണോന്നല്ല പറയണേ എത്ര പറഞ്ഞിട്ടും അവനതിന്ന് ഒഴിവില്ലാന്ന് ഞാൻ എനിക്ക് അതിന് ഒഴിവാൻ കഴിയില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞാൽ നാല് പിന്നെ ബഹിഷ്കരണം അതിന് പോലിട്ടു അല്ല ഒരു തെറ്റ് ചെയ്ത ആൾക്കാരെക്കാണ്ട് വെടിഞ്ഞു വരുത്തുക എന്നല്ല മാറ്റി നിർത്താന്നല്ലേ ഈ പറഞ്ഞത് അങ്ങനത്തെ ഒന്നും നമ്മൾ പെണങ്ങണില്ല അവിടെ ഇരുന്നു കൊണ്ട് തസ്ബി ചെല്ലുമ്പോൾ ആ തസ്ബീന് വല്ലാത്ത അനുഭൂതിയാണ് ഹന്ത് ചൊല്ലുമ്പോൾ ഹന്തിന് വല്ലാത്ത അഭിരുചിയാണ് അവന് ശ്വാസം അനുഭവിക്കുമ്പോൾ അനുഭവിക്കുന്നതാണ് തഹ്മീദും രസത്തിൽ അനുഭവിക്കുന്നതാണ് ആശ്വാസത്തിൽ അനുഭവിക്കുന്നതാണ് എന്ന് തെറ്റാത്ത നാക്കിന്റെ വാക്കിന്റെ ചിന്തയുടെ ചെയ്തിയുടെ സിദ്ധാന്തത്തിന്റെ ആശയങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ജീവിതത്തിന്റെ ഉടമയെ നബിയുനാ മുഹമ്മദ് ഇരുന്ന പ്രാക്ടിക്കലായിട്ട് പൂർണ്ണമായി അനുഭൂതിദായകമായി ആനന്ദത്തോടനുഭവിക്കുന്ന സ്ഥലം സ്വർഗാണ് ഭൂമിനിയങ്ങളിൽ പലർക്കും അതിന്റെ ഒരു ചെറിയ രൂപങ്ങളും രസങ്ങളൊക്കെ അവിടെ കൊടുക്കും അപ്പൊ അവര് രാത്രി മുഴുവനൊക്കെ ചിലപ്പം കുർആാനോതും ചിലപ്പം ഭൂരിഭാഗം സമയത്ത് ഒന്നും മാങ്ങിനീച്ച് താജ് വേണ്ടിയിട്ട് ഒന്നും മാങ്ങിനീച്ച് പിന്നെ നിസ്കാരവും സമയം എങ്ങനെ പോണത് അവരറിയില്ല രസത്തിന്റെ ചെറിയൊരു അംശം കിട്ടിയതാണ് അള്ളാഹു താല ഇബാദത്തിനുള്ള ലബ്ദത്തിന്റെ ഒരു മക്കാമുണ്ട് കുറച്ചെങ്കിലും നമുക്ക് തരിച്ച അള്ളാഹു നമുക്ക് പ്രധാനം ചെയ്യട്ടെ അപ്പൊ തിങ്കളോ വ്യാഴോ നിങ്ങൾ മറന്ന ടിയിൽ അങ്ങനത്തെ നോട്ട് ചെയ്യണം തിങ്കളും വ്യാഴം പർച്ചവനെ മറന്നല്ലറമ്പേ തിങ്കളും വ്യാഴം വാതില് ഫുള്ള് തുറന്നിടും പരസ്പരം പെടക്കുണ്ടാവരുത് അല്ലെങ്കിൽ ഒരു മുമ്മിനാ മനുഷ്യനോട് മൂന്ന് ദിവസത്തിൽ അപ്പുറം ലൈലത്തുൽ ലൈലത്തുൽക്കഥയിൽ പോലും മാപ്പില്ല എന്ന ഹരി കാത്തുരക്ഷിക്കട്ടെ അങ്ങനെ കുറെ കുടുംബങ്ങൾ തന്നെ കാത്തു രക്ഷിക്കട്ടെ ഇനി നീ െ കേട്ടോളെ ഫുള്ള് തുറന്നു എപ്പോഴാന്ന് പിന്നെ ഒരു മാസം ഫുള്ള് തുറന്നു നമുക്ക് കഴിഞ്ഞു ഞാൻ അടുത്ത കൊല്ലാണ് സ്വർഗത്തിന്റെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട് അത് പിന്നെ തിങ്കളും പിന്നെ ഞാൻ എന്താ പിന്നെന്താ എട്ട് വാതിലും തുറന്നിട്ടുള്ള ഒരു അമല് പറഞ്ഞ നേരം വൈകുകയോ കാരണം അൽ ജസാൻ നമ്മളെ വിഷയം അതിൽ പെട്ടതാണ്

പിന്നെ കണ്ണ് മേപ്പട്ടാക്കാനും കൈവർത്താനും സെക്കൻഡുകൾ വേണം അത് പതിവാക്കിയാൽ സ്വർഗത്തിന്റെ എട്ട് വാതിൽ അവനെ അള്ളാഹു താല തുറന്നു കൊടുക്കുന്നിട്ട് പറയും എനിക്ക് ഉദ്ദേശിയെ കൂടി അതിൻ്റെ ഉള്ളിൽ കണ്ടു പോയിക്കോ എന്ന് പറയുന്നു മുഹമ്മദ് മുസ്തഫ ഞാൻ ഈ ഹരീദ് കണ്ടത് മുതൽ ഈ പ്രസംഗിക്കുന്ന ഇന്ന് ഓതുകൊടുത്ത സമയം വരെ ഇന്ന് സുബൈന്റെ നാലു മണിക്ക് ഞാൻ ഓതുകൊടുത്തു ആ സമയം വരെ ഇത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല ഏതെങ്കിലും ഒരു മാർഗത്തിൽ കൂടിയാണ് കഴിച്ചിരാട്ടെ ഒരു സ്ഥലത്താണ് പിടിച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പിടിച്ചാൽ എവിടെലൊക്കെ പൊട്ടിയാലും ഏതെങ്കിലും സ്ഥലത്ത് നിത്യമായി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിമക്കൂടെയാണ് കയറി പോകാൻ പറ്റും ഇത് കണ്ട അന്ന് മുതൽ ഇന്ന് വരെ പത്തിരുപത്തിനാല് കൊല്ലമായിട്ടുണ്ടോ ഇരുപത്തിനാലും അല്ല ഇരുപത്തി അഞ്ച് കൊല്ലത്തിന് മേലായിട്ടുണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഈ വരെ അമൽ ഇല്ല ഇഷ്ടമായിട്ട് ചിന്തിക്കണം അങ്ങനെ സംഭവം ഇല്ല ഞാൻ ഒഴിവാക്കിട്ടില്ല ഓനങ്ങനാത്ത ഇങ്ങനെ ഇപ്പൊ മുലിയര് പറഞ്ഞ ശരിയാന്ന് കൊടുത്ത് അല്ല ഒഴിവാക്കിട്ടില്ല ഒഴിവാക്കിയത് അപ്പൊ ഇത് നിങ്ങളെന്ത അതിപ്പോ ത്വരീകത്വം ചെയ്യും ഈ ജാസ് ഇത് അമലീത്ത വിടെ കസാരി പറഞ്ഞു ജീവിതത്തിൽ ഇതിമ ഇൻഷാ ഇൻഷാല് അവ രക്ഷപ്പെടും അള്ളാഹു ആ ദ്വണ് പഠിച്ചാലി അല്ലെങ്കിൽ ഇനി ഇവിടെ ഹൗലങ്കർക്ക് മേലല്ലേ അല്ല അവിടെ പോയിട്ട് കുറച്ച് അങ്ങനെ നോക്കിയിട്ട് പോയെന്നായി ചോല്ല അത് പഠിക്കണം തുടങ്ങണന്നുണ്ടെങ്കിൽ അവിടെ നോക്കിയിട്ട് ചൊല്ലും ചെയ്യാം എല്ലാ സൗകര്യം പള്ളിയില് കൊടുന്ന് കാലമല്ലോ തൊപ്പിയൊക്കെ പള്ളിയിലില്ലേ ഞാൻ നാളെ ഒരു പ്രസംഗത്ത് പറഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞാൽ തുണിയും കുപ്പായൊക്കെ പള്ളിയിൽ ഉണ്ടാകും അങ്ങനെ ജനങ്ങള് വേറെ കൊടുക്കാതെ അങ്ങനത്തെ കൊടുക്കാ പോ കുട്ടികൾ പോകണത് അതന്നെ ഇങ്ങനെ കോണിട്ട് നടക്കണില്ലേ കൊറച്ചാ അത് ഊരൂ എന്റെ പള്ളിയിലും തുണി എടുത്ത് നിസ്കരിച്ചിട്ട് കഴിഞ്ഞ അയച്ചിട്ടാണ് പോയി അങ്ങനത്തെ കാലാണ് വരാൻ പോകണ ഞാൻ ഇപ്പൊ ഏതോ സ്ഥലത്ത് പ്രസംഗിച്ചപ്പോ അവിടെ നിന്ന് എന്നോട് അറിഞ്ഞ് വരാൻ പോണെന്നല്ല വന്നിട്ട് ഞാൻ അങ്ങനത്തെ സ്ഥലം മദ്രാസ് കണ്ടിട്ടുണ്ട് മദ്രാസിലല്ല മലേഷ്യ കണ്ടിട്ടുണ്ട് രക്ഷിക്കട്ടെ അപ്പോ ഇത് ഈ മൂന്ന് കാര്യമാണ് നമ്മൾ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഞാൻ പറഞ്ഞത് ഒന്ന് തിങ്കളും വ്യാഴവും രണ്ട് ഒതുവിന്റെ ശേഷമുള്ള സ്വർഗത്തിന്റെ എട്ട് വാതില് നമുക്ക് തുറന്നു കിട്ടും ദോഷങ്ങളൊക്കെ പൊറത്തു കിട്ടും അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ സ്വർഗം شاء الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم، اللهم صل على محمد يا ربي صل عليه وسلم، الحمد لله، الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا <applause> جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد ارحم الراحمين يا الله ഞങ്ങളിനി സ്വർഗത്തിലേക്ക് പരിശുദ്ധരായി പാകപ്പെടുത്തി രക്ഷപ്പെടുത്തണത്തിന്റെ രസം നൽകണാണ് അവസാന കാലത്തെ ചവറുകളാണ് ഞങ്ങൾ ചെയ്യണയല്ല ഞങ്ങൾ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കണേല്ലെന്ന്ഫറില്ലെന്ന് നിഫാഖിൽ നിന്ന് ഹിർസിൽ നിന്ന് പതാപത്തിൽ നിന്ന് ശവത്തിൽ നിന്ന് പിതാത്തിൽ നിന്ന് ബലാലത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേയല്ല ഞങ്ങളെ ശരീരങ്ങളെ രോഗങ്ങളിൽ നിന്ന് രോഗാണുക്കളിൽ നിന്ന് രോഗസാധ്യതയിൽ നിന്ന് ബലഹീനതയില്ലെന്ന് അനാരോഗ്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണയല്ല ഞങ്ങളെ ജീവിതത്തെ അസ്വസ്ഥതയിൽ നിന്ന് പരീക്ഷണത്തിൽ നിന്ന് പ്രതിസന്ധിയിൽ നിന്ന് രോഗങ്ങളിൽ നിന്ന് ശത്രുക്കളിൽ നിന്ന് കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണയല്ല അള്ളാഹുവി പഠനത്തിൽ വൈകല്യമുള്ളൊരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് നീ ഗ്രാഹ്യശേഷി പ്രധാനം ഞങ്ങൾക്കും മക്കൾക്കും പ്രദാനം സാധുക്കളാ യജമാനനാണ് വസ്ത്രം ശ്വാസം ും വായു നൽകുന്നത് വെള്ളം നൽകുന്നത് ജീവിതം നൽകുന്നത് ഹയാത്ത് തീട്ടത് മരിപ്പിക്കുന്നതെല്ലാം നീയാണ് അള്ളാഹുവേ നീ അല്ലാതെ നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാനില്ല ഞങ്ങളുടെ തിടുക്കങ്ങൾ മാറ്റിത്തരണയല്ലോ കടങ്ങൾ വെട്ടിത്തരണേ അല്ലോ കടങ്ങൾ ഒരു ഫിൽസം ഒരാൾക്ക് വെച്ച് മയത്താക്കല് അല്ലോ നിന്നോടോ പടപ്പുകളോടോ ബാധ്യതകൾ വാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലോ കച്ചവടക്കാരുണ്ട് വറക്കത്ത് നൽകണേ അല്ല കടലിൽ പോയി അധ്വാനിച്ചു പടവെട്ടി കുടുംബത്തെ പോറ്റുന്ന അധ്വാനികളുണ്ട് അവരുടെ വേർപ്പിൽ പറക്കത്ത് നൽകണേ അല്ല കടൽ സമ്പത്ത് തുറന്നു കൊടുക്കണേ അല്ലോ ജീവിതത്തിൽ ഞാൻ ാധികളില്ലെന്ന് മരണങ്ങളില്ലെന്ന് പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് അപകടങ്ങളില്ലെന്ന് റോഡപകടങ്ങളില്ലെന്ന് കാണേ പ്രകൃതി ദുരിത ദുരന്തങ്ങളിൽ നിന്ന് ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്കം സുനാമി കൊടുങ്കാറ്റ് ഇടിമിന്നലുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ല ഈ നാടിനെ ചുറ്റുഭാഗങ്ങളെ അപിവൃദ്ധിയില്ലെന്ന് അപിവൃതിയിലാക്കണേ അല്ല അജ്ജുമറകൾക്ക് ഇരു അറമുകളിലേക്ക് സിആാറത്തിനും അജിനും വേണ്ടി ഒഴുകുന്ന പുഴ പോലെയുള്ള ഒഴുക്കിൽ തുള്ളികളായി പങ്കുചേർന്ന പള്ളിയിലെ ഉസ്താദ് അവരുടെ ഭാര്യ അടക്കം പോകുന്ന പതിനായിരങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഒഴുകുന്ന ലക്ഷങ്ങൾ അല്ലാപോലും അജുമറകൾക്ക് അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ ഞങ്ങൾ ജീവിതത്തിൽ ഹറമുകളിൽ പലവട്ടം നീ എത്തേണ്ടതുപോലെ എത്തിക്കണേ سيدنا محمد وارحم أمة سيدنا محمد تجاوز أمة سيدنا محمد اجعل من خيار أمته ومن محبيه يا رب العالمين اللهم اغفر لنا ولوالدينا ولاساتذتنا ولازواجنا ولذرياتنا ولمن دفنوا حول هذا المسجد وفي هذه الْمَلْدَى وللعجاج وللعمار ولمن استغفروا لهم ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين صلى الله تعالى وسلم على محمد سامي أجمعين سبحان ربك رب العزة الحمد لله رب العالمين